ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ സ്വന്തം electric car, electricautorickshaw അല്ലെങ്കിൽ electrictwowheeler, ഇത് നമ്മുടെ സ്വന്തം വീട്ടിൽ തന്നെ നമുക്ക് ചാർജ് ചെയ്യുവാൻ പറ്റുമോ? ഇലക്ട്രിക് വെഹിക്കിൾസിനായിട്ടുള്ള പ്രത്യേക tariff, അതായത് ചാർജ് കുറവുള്ള tariff, റെഗുലേറ്ററി കമ്മീഷൻ പ്രഖ്യാപിച്ച tariff അനുസരിച്ച് ഉള്ള കണക്ഷൻ നമുക്ക് ലഭിക്കുമോ? ഇതാണ് ഇന്നത്തെ വിഷയം. ഞാൻ ജെയിംസ് കുട്ടി തോമസ്, റിട്ടയേർഡ് ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറാണ്. എല്ലാവരെയും ഈ വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഈ വിഷയം പലരും എന്നോട് ചോദിച്ച ഒരു ചോദ്യമാണ്. ഒരുപക്ഷേ ജനകീയമായ പല വിഷയങ്ങളും കൈകാര്യം ചെയ്യുന്നതുകൊണ്ടായിരിക്കാം ഈ ചോദ്യം എന്നോട് ചോദിച്ചത്. നമ്മൾ ഈ വിഷയം പരിശോധിച്ചു കഴിഞ്ഞാൽ റെഗുലേറ്ററി കമ്മീഷൻ ഈ EV ചാർജിങ്ങിന് വേണ്ടി സെപ്പറേറ്റ് ഒരു tariff ഈ കഴിഞ്ഞ 2023 ഒക്ടോബർ 31-ന് ഇറക്കുകയുണ്ടായി. അതിന് മുൻപത്തെ tariff ഓർഡറിലും ഈ താരിഫുണ്ട്. അത് LT10A എന്ന് പറയും. അതിൽ STയിലാണെങ്കിൽ സെപ്പറേറ്റ് വേറെ താരിഫും ഉണ്ട്. അപ്പോൾ ഇതിൽ ഇപ്പോൾ നമുക്ക് ഉള്ള ചാർജ് ഫിക്സഡ് ചാർജ് 100 രൂപയും എനർജി ചാർജ് 5 രൂപ 50 പൈസയുമാണ്. ചാർജിങ് സ്റ്റേഷന് വേണ്ടി സെപ്പറേറ്റ് സർക്കാർ അല്ലെങ്കിൽ റെഗുലേറ്ററി കമ്മീഷൻ നിശ്ചയിച്ചിട്ടുള്ള ചാർജാണ് ഈ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ പലർക്കും ഒരു ധാരണയെന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിൽ ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ ചാർജ് കൂടുതൽ വരും, EV ചാർജിങ്ങിലാണെങ്കിൽ ചാർജ് കുറവാണല്ലോ, നമുക്ക് അങ്ങനെ ഒരു സെപ്പറേറ്റ് കണക്ഷൻ കിട്ടിക്കൂടെ? അപ്പോൾ പല സ്ഥലങ്ങളിലും പല വീടുകളിലും ഇതുപോലൊരു കണക്ഷൻ KSEB കൊടുത്തിട്ടുണ്ടെന്ന് പലരും എന്നെ അറിയിച്ചിട്ടുണ്ട്. പക്ഷേ ഞാൻ തിരക്കിയപ്പോഴേ അത് ബൈ മിസ്റ്റേക്കിലാണ് കൊടുത്തിരിക്കുന്നത്. അത് കഴിഞ്ഞ് റെഗുലേറ്ററി കമ്മീഷൻ KSEBക്ക് വാക്കാൽ നിർദ്ദേശം കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്, നിങ്ങൾ ചെയ്യുന്ന ആ പ്രൊസീജിയർ തെറ്റാണ്, ഇനി അത് ആവർത്തിക്കരുതെന്ന് വാക്കാൽ ഡയറക്ഷൻ കൊടുത്തിട്ടുണ്ട് എന്നും ഞാൻ മനസ്സിലാക്കുന്നു. എന്താണ് ഈ വിഷയത്തിൻ്റെ ശരിക്കുമുള്ള അവസ്ഥ? ഇപ്പോൾ റെഗുലേറ്ററി കമ്മീഷൻ ഇറക്കിയ ചാർജ് ഇതാണ്. അതേസമയത്ത് നമ്മുടെ വീടുകളിലുള്ള ചാർജ് ഇതാണ്. വീടുകളിലെ ഒരു ചാർജിൻ്റെ പ്രത്യേകതയെന്ന് പറഞ്ഞാൽ അത് ഓരോ സ്ലാബായിട്ട് തിരിച്ചിരിക്കുക. അപ്പോൾ ഇത് നമ്മൾ കമ്പയർ ചെയ്ത് കഴിഞ്ഞാൽ ആ ടേബിൾ തന്നെ ഞാനിവിടെ എടുത്തു വെച്ചിരിക്കുന്നേ ഉള്ളൂ. ഇത് ഫിക്സഡ് ചാർജ് 100 രൂപ, ഡൊമസ്റ്റിക് കണക്ഷനിൽ 100 രൂപയെ കൂടുതൽ വരുന്നുണ്ട്. നമ്മളെടുക്കുന്ന യൂണിറ്റ് അനുസരിച്ച് ഇത് കൂടുതൽ വരുന്നുണ്ട്. സിംഗിൾ വൈസിലാണെങ്കിൽ 40 രൂപ, 65 രൂപ, ഇത് കണ്ടില്ലേ, ചെറിയ ചെറിയ എമൗണ്ടുകളെ വരുന്നുള്ളൂ. പക്ഷേ മുകളിലോട്ട് പോകുമ്പോഴേ അത് ചാർജ് കൂടി കൂടി വരുന്നുണ്ട്. ഇതിനേക്കാളും കുറവാണ്, ഏകദേശം ഇതിനേക്കാളും കുറവാണ് ഇവിടെ വരുന്ന ഫിക്സഡ് ചാർജ്. അതുകൊണ്ടായിരിക്കണം ആൾക്കാരത് താല്പര്യപ്പെടുന്നത്. പക്ഷേ വലിയൊരു വ്യത്യാസമില്ലാതാണ്. 3 ഫേസിലാണെങ്കിൽ ഫിക്സഡ് ചാർജ് കമ്പാരിറ്റീവ്ലി ഇതിനേക്കാളും കൂടുതലാണ് താനും. പക്ഷേ ഈ എനർജി ചാർജ് ഒന്ന് താരതമ്യം ചെയ്താൽ ഇവിടെ 3 രൂപ 25 പൈസ ഏറ്റവും കുറഞ്ഞത് അല്ലേ? അപ്പോൾ ഇവിടെ 5 രൂപ 50 പൈസ ഫിക്സഡാണ്. പക്ഷേ ഇവിടെ ചാർജ് നമ്മൾ ഒരു 50 യൂണിറ്റ് മന്ത്ലി കൺസംപ്ഷൻ നമ്മൾ 50 യൂണിറ്റ് അല്ലെങ്കിൽ 100 യൂണിറ്റ് 150 യൂണിറ്റ് വരെയൊക്കെ നിർത്തിക്കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലുള്ളതാണ് ലാഭമെന്ന് പറയാം. പക്ഷെ അതിന് മുകളിലോട്ട് നമ്മൾ പോയി കഴിഞ്ഞാൽ ആ എനർജി ചാർജ് കൂടും അല്ലേ? അപ്പോൾ അതുകൊണ്ടാണ് ആൾക്കാർ എപ്പോഴും നമ്മുടെ ഈ EV charging സ്റ്റേഷന് സെപ്പറേറ്റ് പറഞ്ഞിരിക്കുന്ന ഈ താരിഫിലുള്ള സെപ്പറേറ്റ് ഒരു കണക്ഷൻ നമ്മുടെ വീടുകളിൽ ലഭിക്കുമോ എന്ന് ചോദിക്കുന്നത്. പക്ഷേ ശരിക്കും അങ്ങനെ ഒരു കണക്ഷൻ കൊടുത്തുകൂടാ. ഒരേ നമ്പറിൽ, ഒരു വീട്ടിൻ നമ്പറിൽ അങ്ങനെ സെപ്പറേറ്റ് ഒരു കണക്ഷൻ കൊടുത്തുകൂടാ. അങ്ങനെ KSEB കൊടുക്കുന്നതുമില്ല. പക്ഷേ EV ചാർജിങ്ങിന് സെപ്പറേറ്റ് ഒരു പരിഗണന സർക്കാർ നിശ്ചയിച്ചിട്ടുള്ളത് കൊണ്ടാണ് അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് KSEB ഇടയ്ക്ക് കുറച്ച് കണക്ഷൻ കൊടുത്തിട്ടുള്ളതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇത് ഒക്ടോബർ 2019 ഒക്ടോബർ 1-ന് ഇറക്കിയ ഓർഡറാണ്. ഇതിൽ പറഞ്ഞിരിക്കുന്നത് private charging at residences, offices shall be permitted, distribution companies may facilitate the same. ഇവിടെ ഈ സെൻട്രൽ പവർ മിനിസ്ട്രി പറഞ്ഞത് വീടുകളിലും ഓഫീസുകളിലും ഇതുപോലെ പ്രൈവറ്റ് ചാർജിങ് അനുവദിക്കാം, അതിനുള്ള സൗകര്യം ഈ ഡിസ്ട്രിബ്യൂഷൻ കമ്പനിക്കാർ ചെയ്തു കൊടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അവിടെ ഉദ്ദേശിക്കുന്നത് അവർ ഈ EV charging അവരുടെ പ്ലഗിൽ കുത്തി ചെയ്ത് കഴിഞ്ഞാൽ അത് നമ്മുടെ kerala ത്തിലാണെങ്കിൽ KSEB തർക്കിക്കരുത് എന്നാണ് അവിടെ മീൻ ചെയ്യുന്നത്. ഇതേ ഉത്തരവിൽ തന്നെ താഴോട്ട് വായിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ബാക്കി കാണുന്നുണ്ട് ഇങ്ങനെ: the tariff applicable for domestic consumption shall be applicable for domestic charging. വീടുകളിൽ ചാർജ് ചെയ്താലും ഡൊമസ്റ്റിക് കൺസംപ്ഷൻ ചാർജ് തന്നെയാണ് നമുക്ക് അപ്ലൈ ചെയ്യുന്നത്. സെപ്പറേറ്റ് അതിനൊരു പ്രത്യേകിച്ചൊരു കണക്ഷൻ ഇല്ല, അല്ലെങ്കിൽ സെപ്പറേറ്റ് ഒരു tariff ഇല്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഈ റെഗുലേറ്ററി കമ്മീഷൻ ഈ ഇറക്കിയ ഓർഡർ ആർക്ക് വേണ്ടിയുള്ളതാണ്? ചാർജിങ് സ്റ്റേഷനാണെന്ന് ഇവിടെ എഴുതിയിട്ടുണ്ട്. അതിനുത്തരം ഈ 2019 ഓർഡറിൽ ഇവിടെയുണ്ട്. Separate metering arrangement shall be made for public charging stations so that consumption may be recorded and billed as per applicable tariff for EV charging station. ഇങ്ങനെ പബ്ലിക്കായിട്ട് എല്ലാവർക്കും ചാർജ് ചെയ്യത്തക്കവണ്ണം വെച്ചിരിക്കുന്ന ചാർജിങ് സ്റ്റേഷന് മാത്രമുള്ളതാണ് ഈ പറയുന്ന സെപ്പറേറ്റ് tariff. പെട്ടെന്ന് നമ്മൾ നോക്കുമ്പോഴേ ഈ EV charging സ്റ്റേഷൻ്റെ tariff കുറവാണെന്നും വീടുകളിലെ tariff കൂടുതലാണെന്നും തോന്നാം. ഒരു മീഡിയം ലെവലിലുള്ള ഒരു കുടുംബത്തിന് അവരൊരു EV charging ചെയ്യുന്നുവെങ്കിൽ, അവരുടെ വണ്ടി ചാർജ് ചെയ്യുന്നുവെങ്കിൽ ഇത് തമ്മിൽ വലിയൊരു അന്തരമൊന്നുമില്ല. കാരണം നമ്മളൊരു പുതിയ കണക്ഷൻ ഒരുപക്ഷേ KSEB തന്നാലും അതിനകത്ത് വലിയൊരു മെച്ചമുണ്ടെന്ന് ഞാനിത് കമ്പയർ ചെയ്തിട്ട് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ ആയിക്കോട്ടെ, സെപ്പറേറ്റ് ഒരു കണക്ഷൻ സർക്കാർ തരുന്നത് അല്ലെങ്കിൽ റെഗുലേറ്ററി കമ്മീഷൻ്റെ അനുമതിയോടുകൂടി നമുക്ക് കിട്ടുന്നത് എപ്പോഴും നല്ലത് തന്നെയാണ്. കാരണം അതിലെ ഫിക്സഡ് ചാർജും 100 രൂപയേ ഉള്ളൂ, എനർജി ചാർജും 5 രൂപ 50 പൈസ. പക്ഷേ അതിൻ്റെ പിന്നിലുള്ള എനർജി മീറ്ററിൻ്റെ കാര്യങ്ങളും പിന്നെ പുതിയ കണക്ഷന് വേണ്ടിയുള്ള കുറച്ച് ചിലവുകളൊക്കെ വരുമെങ്കിലും ഒരു ലോങ് റണ്ണിൽ ഇത് ഒരു പക്ഷേ മെച്ചമായിരിക്കാം. അങ്ങനെ നമുക്കൊരു സെപ്പറേറ്റ് കണക്ഷൻ ലഭിക്കുമോ? അതാണ് നമ്മളിന്ന് പരിശോധിക്കുന്നത്. ഈ 2019-ലെ ഈ ഉത്തരവ് പ്രകാരം അങ്ങനെ കൊടുക്കാൻ പറ്റില്ല. പക്ഷേ നിങ്ങളുടെ വീടുകളിലോ ഓഫീസുകളിലോ അത് വെച്ച് ചാർജ് ചെയ്യാം. അപ്പോൾ ഈ 2019-ൽ ഇറങ്ങിയ ഈ സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ ഈ ഉത്തരവിൻ്റെ പുറകിൽ തന്നെ KSEB പലയിടത്തും കണക്ഷൻ കൊടുത്തു. പക്ഷേ ഇതിനിടയ്ക്ക് അവർക്ക് റെഗുലേറ്ററി കമ്മീഷന് ശകാരം കിട്ടുകയും അത് തെറ്റാണെന്ന് മനസ്സിലാക്കി 2021-ൽ അവർ സെപ്പറേറ്റ് ഡയറക്ഷൻ കൊടുക്കുകയാണ്. ഇതിനിടയ്ക്ക് ഒരുപാട് മാറ്ററുണ്ട്. ഞാൻ ഈ പോയിൻ്റ് മാത്രം ഞാൻ എടുത്ത് കോട്ട് ചെയ്യുന്നതേ ഉള്ളൂ. ഇതിൽ പറഞ്ഞിരിക്കുന്നത് പ്രൈവറ്റ് ചാർജിങ് പോയിൻറ്റ്സ്, ഇവിടെ ഒരു പോയിൻ്റ് ആഡ് ചെയ്തിട്ടുണ്ട്, കണ്ടില്ലേ? ഇവിടെ പറഞ്ഞത് private charging at residences offices എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ KSEBയുടെ ഉത്തരവ് പരിശോധിക്കുകയാണെങ്കിൽ ഇവിടെ ഒരു പോയിൻ്റ് ആഡ് ചെയ്യാൻ പ്രൊവിഷനുണ്ട്. Private charging points meant for self use at residence shall be permitted and the existing supply shall be utilised for electric vehicle charging. No separate electric connection is required in this case. അപ്പോൾ അവിടെ KSEB ഒന്നും കൂടെ ക്ലാരിഫൈ ചെയ്താണ്, നിങ്ങൾ പ്രൈവറ്റ് ചാർജിങ് പോയിന്റുകൾ വെച്ച് കൊടുക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. അത് ചിലപ്പോൾ നോർമൽ ചാർജിങ് ആകാം, ഫാസ്റ്റ് ചാർജിങ് ആകാം. എന്തായാലും അവിടെ നോർമലി ഒരു പോയിൻ്റ് വെച്ച് കൊടുക്കുന്നത് പെർമിറ്റഡ് ആണ്. ഇത് തന്നെയാണ് സെൻട്രൽ ഗവൺമെൻറ് ഈ ഡിസ്ട്രിബ്യൂഷൻ കമ്പനികൾക്ക് ഡയറക്ഷൻ കൊടുത്തതും. എന്നിട്ട് KSEB അടുത്ത പോയിന്റിൽ പറയുന്നത് the tariff applicable for domestic consumption shall be applicable. Domestic കൺസംഷൻ്റെ tariff തന്നെ എവർക്ക് ആപ്ലിക്കബിൾ ആയിരിക്കും. എന്തിന്? For charging of electric vehicles at such private charging points. അവരുടെ ഡൊമസ്റ്റിക് താരിഫിൽ തന്നെ ആയിരിക്കും അത് ചാർജ് ചെയ്യുന്നത് എന്ന് പറഞ്ഞാൽ ഒരൊറ്റ മീറ്ററേ ഉള്ളൂ, ഒറ്റ താരിഫേ ഉള്ളൂ എന്ന് KSEB 2021-ൽ അത് ക്ലാരിഫൈ ചെയ്യുകയുണ്ടായി. അത് കഴിഞ്ഞ് പലയിടത്തും പലതരത്തിൽ ഇത് പോകുന്നത് കൊണ്ട് ഈ സെൻട്രൽ ഗവൺമെൻറ് വീണ്ടും ഒരു ഓർഡർ അല്ലെങ്കിൽ ഈ ഗൈഡ് ലൈൻ ഒന്നും കൂടെ അമെൻഡ് ചെയ്ത് ഫൈനലായിട്ട് ഇപ്പോൾ സ്റ്റാൻഡിംഗ് ആയിട്ടുള്ള ഗൈഡ് ലൈൻ ഇത് തന്നെയാണ്. അപ്പോൾ റിവൈസ്ഡ് കൺസോളിഡേറ്റ് ഗൈഡ് ലൈൻ എന്നും പറഞ്ഞ് താഴോട്ട് അവർ 2022 ജനുവരി 14-ന് വീണ്ടും ഇറക്കുകയുണ്ടായി. അവിടെ താഴോട്ട് പറയുന്നുണ്ട്, the owners may charge their electric vehicles at their residences, offices using their existing electric connection. The tariff applicable for domestic consumption shall be applicable for domestic charging. പ്രത്യേകിച്ച് അവിടെ എടുത്ത് നേരത്തെ കഴിഞ്ഞ ഓർഡറിലുള്ള കാര്യം തന്നെ, അല്ലെങ്കിൽ KSEB ഇറക്കിയ ആ ഉത്തരവിൽ പറഞ്ഞ കാര്യം തന്നെ ഈ സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ പുതിയ ഉത്തരവിൽ 14/1/2022 ഇറങ്ങിയ ഗൈഡ് ലൈനിൽ സെയിം മാറ്റർ തന്നെ റിപ്പീറ്റ് ചെയ്തിട്ടുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ സെപ്പറേറ്റ് മീറ്ററിങ്ങിൻ്റെ കാര്യം കൂടെ പറയുന്നുണ്ട്. അപ്പോൾ പറഞ്ഞതിൻ്റെ ഉള്ളടക്കം നമ്മുടെ വീടുകളിലോ ഓഫീസുകളിലോ ഇങ്ങനെ ഒരു സെപ്പറേറ്റ് മീറ്ററിംഗ് സംവിധാനമില്ല. അങ്ങനെ നിങ്ങൾ അപ്ലൈ ചെയ്താൽ നിങ്ങൾക്ക് കിട്ടില്ല. ഒരുപക്ഷെ എവിടെയെങ്കിലും കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് നിയമപരമായ സാധുതയുള്ളതല്ല. ഒരു പക്ഷേ അത് KSEB dismantle ചെയ്തെന്നും വരും. ഇനി നമുക്ക് ആശ്വാസകരമായ ഒരു വാർത്ത ഇതിൻ്റെ പിന്നിൽ വരുന്നുണ്ട്. അതായത് ഈ കഴിഞ്ഞ ഡിസംബറിൽ 2023 ഡിസംബറിൽ സെൻട്രൽ ഗവൺമെൻറ് പവർ മിനിസ്ട്രി പുതിയൊരു ഡ്രാഫ്റ്റ് ഇറക്കിയിട്ടുണ്ട്. അതായത് Electricity Rights of Consumers Rules 2020-നെ amend ചെയ്തുകൊണ്ട് ഒരു ഡ്രാഫ്റ്റ് ഇറക്കി. Electricity Rights of Consumers Second Amendment Rules 2023. ഇത് ജസ്റ്റ് ഡ്രാഫ്റ്റ് റിലീസ് ചെയ്തേ ഉള്ളൂ. അതിൻ്റെ കമൻസിന് വേണ്ടി ഡ്രാഫ്റ്റ് റിലീസ് ചെയ്തു. കമൻസ് കിട്ടേണ്ട ഡേറ്റ് എല്ലാം കഴിഞ്ഞു. നമുക്ക് ആ മാറ്ററിൽ എന്താണ് പറഞ്ഞിരിക്കുന്നത് നോക്കാം. ഈ മെയിൻ റൂളുണ്ടല്ലോ, ആ റൂളിൽ റൂൾ 4 കഴിഞ്ഞ് ആഫ്റ്റർ സബ് റൂൾ 13 കഴിഞ്ഞിട്ട് ഈ താഴെ പറയുന്ന പോയിന്റ്സ് ആഡ് ചെയ്യണമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഈ 4 14 ഇനി വരും. ഞാൻ പറഞ്ഞല്ലോ ഇത് ഡ്രാഫ്റ്റ് മാത്രമാണ്. ഫൈനലായിട്ട് അപ്രൂവ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഈ മാറ്റർ താഴോട്ട് പറയുന്ന മാറ്റർ നമുക്ക് ആപ്ലിക്കബിളാണ്. അതുവഴി എന്താണ് നമുക്ക് പ്രയോജനമെന്ന് നോക്കാം. അപ്പോൾ ഈ സബ് റൂള് 14 പ്രകാരം any premise in a group housing society or residential colony or residential welfare association or similar body registered with appropriate government. അതായത് ഈ പറയുന്ന കാറ്റഗറിയിലുള്ള ആൾക്കാർക്ക്, ഒരു ഉദാഹരണം ഞാൻ പറയുന്ന ഒരു ഹൗസിംഗ് കോളനി ഒരു വില്ലയാണെന്നിരിക്കട്ടെ, അവരെല്ലാം കൂടി ഒരു ഹൗസിംഗ് കോളനി പോലെ അത് രജിസ്റ്റർ ചെയ്തു, അത് ഗവൺമെൻറ് രജിസ്ട്രേഷൻ ഉണ്ട്. അല്ലെങ്കിൽ ഒരു അപ്പാർട്ട്മെൻറ്റ്, അവിടുത്തെ ഒരു കേസ് നമുക്കിതിനു വേണ്ടി പരിഗണിക്കാം. അപ്പോൾ ഇവിടെ എന്ത് ഡിഫൈൻ ചെയ്തോ അത് ഗവൺമെൻറ് അപ്രൂവ്ഡ് ആയിരിക്കണം. അതുകൂടാതെ ഈ പറയുന്ന ഗ്രൂപ്പുകളെ റെഗുലേറ്ററി കമ്മീഷൻ, അതായത് അപ്രോപ്രിയേറ്റ് കമ്മീഷൻ, റെഗുലേറ്ററി കമ്മീഷൻ, അവരത് ഒരു റെഗുലേഷനിലൂടെ ഡിക്ലെയർ ചെയ്യുകയും വേണം. അങ്ങനെ ഈ റെഗുലേറ്ററി കമ്മീഷൻ അംഗീകരിച്ച ഗവൺമെൻറ് രജിസ്ട്രേഷനുള്ള ഈ കൂട്ടർക്ക് ഈ പറയുന്ന താരിഫിലുള്ള, നമ്മൾ പബ്ലിക് ചാർജിങ് സ്റ്റേഷൻ പറഞ്ഞ ആ താരിഫിലുള്ള കണക്ഷൻ ഈ കൂട്ടർക്ക് കൊടുക്കും. എന്ന് പറഞ്ഞാൽ അതൊരു ഹൗസിംഗ് കോളനി ആകാം, അല്ലെങ്കിൽ ഒരു അപ്പാർട്ട്മെൻ്റ് ആകാം. അപ്പോൾ അവർക്ക് ഇതിലൂടെ ഈ സെപ്പറേറ്റ് മീറ്ററിങ് അറേഞ്ച്മെൻറ്റിലൂടെ കിട്ടുന്നത് ഈ പറഞ്ഞ റിഡക്ഷനുള്ള താരിഫിൽ അവർക്ക് ചാർജ് ചെയ്യാൻ പറ്റും, അവരുടെ vehicle ചാർജ് ചെയ്യാൻ പറ്റും എന്നാണ് ഇതിൻ്റെ അകത്ത് മനസ്സിലാകുന്നത്. ഇനി ഇതിലെ വേറൊരു ഇഷ്യൂ വരുന്നത് ഇവിടെ ഒരു സിംഗിൾ പോയിൻ്റ് കണക്ഷൻ വരുന്നതാണ്. ഈ സിംഗിൾ പോയിൻ്റ് കണക്ഷനെ സംബന്ധിച്ച് ഞാൻ സെപ്പറേറ്റ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതായത് ഒരു കെട്ടിടത്തിൽ മൊത്തമായിട്ടും ഒരു സിംഗിൾ പോയിൻറ്റ് സപ്ലൈ എന്ന് പറഞ്ഞാൽ ഒറ്റ കണക്ഷനായിട്ട് എടുത്തിട്ട് kseb ചെയ്യുന്ന പോലെ ആ ബിൽഡിങ്ങിൻ്റെ അകത്ത് അവർ സെപ്പറേറ്റ് മീറ്റർ വെച്ച് ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത് കൊടുക്കും. അവർ സെപ്പറേറ്റ് ബില്ല് അവർക്ക് കൊടുത്തിട്ട് ആ ബില്ലിംഗ് ചാർജെല്ലാം ആ റെസിഡൻഷ്യൽ ടീം തന്നെ, അല്ലെങ്കിൽ ആ സിംഗിൾ പോയിൻ്റ് ഓണർ തന്നെ, ആ ബിൽഡർ ആരാന്ന് വെച്ചാൽ അവർ തന്നെ അത് വാങ്ങിക്കുകയും ചെയ്യും. അങ്ങനെ ഒരു സെപ്പറേറ്റ് കണക്ഷൻ kerala ത്തിലുണ്ട്. സിംഗിൾ പോയിൻ്റ് കണക്ഷൻ എന്ന് പറയും. അത് kerala ത്തിലെ ഒരു നാലോ അഞ്ചോ ടീം മാത്രമേ ഉള്ളൂ. അവർക്കും ഇത് ആപ്ലിക്കബിൾ ആണ്. അതായത് ഈ മുകളിൽ പറഞ്ഞവർ കൂടാതെ എവർക്കും ഇത് ആപ്ലിക്കബിൾ ആണ്. പക്ഷേ ഒരു കണ്ടീഷൻ, അത് ഈ പറഞ്ഞ സിംഗിൾ പോയിൻ്റ് കണക്ഷനിൽ ജനറലി പറയുന്ന ഒരു കണ്ടീഷനാണ് പറയുന്നത്, ഷാൽ not exceed, അതായത് അവർ വാങ്ങിക്കുന്ന പൈസ shall not exceed the retail tariff as determined by the appropriate commission. ശരിക്കും സിംഗിൾ പോയിൻ്റ് കണക്ഷൻ എന്ന് പറയുമ്പോൾ ഓരോ വർഷവും ഇവരുടെ tariff അമെൻഡ് ചെയ്തുകൊണ്ട് റെഗുലേറ്ററി കമ്മീഷൻ ഓർഡർ ഇറക്കും. ആ ഓർഡറിൽ പറഞ്ഞിരിക്കുന്ന ആ ചാർജിൽ കൂടുതൽ ഓരോ ഓണറുടെ കയ്യിൽ നിന്നും വാങ്ങിക്കരുത്. അതായത് ആ സിംഗിൾ പോയിൻ്റ് കണക്ഷനിലുള്ള, ഇപ്പം നമുക്കവിടെ ഒരു ഫ്ലാറ്റ് ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ നമുക്കൊരു ഷോപ്പ് ഉണ്ടെങ്കിൽ നമുക്ക് സെപ്പറേറ്റ് ഒരു മീറ്റർ വെച്ച് തരും. ആ സെപ്പറേറ്റ് മീറ്ററിൽ അവർ ചാർജ് ചെയ്യുന്നത് ഈ റെഗുലേറ്ററി കമ്മീഷൻ അംഗീകരിച്ച ചാർജിൽ കൂടുതൽ വരരുത്. പക്ഷേ ഈ കണക്ഷൻ, ഈ സെപ്പറേറ്റ് കണക്ഷൻ അവരുടെ ഷോപ്പ് വരെ അല്ലെങ്കിൽ അവരുടെ ഫ്ലാറ്റ് വരെ എത്തിച്ചതിന് വരുന്ന ചെലവ് എക്സ്ട്രാ അവർക്ക് വാങ്ങിക്കാമെന്നും ഇവിടെ പറയുന്നുണ്ട്. The distribution licensee shall provide a separate connection for supply of electricity for electric vehicle charging system if requested by the individual consumer or group housing society or residential colony or resident welfare association or similar body registered with the appropriate government. ഈ പറയുന്ന ആൾക്കാർക്ക് സെപ്പറേറ്റ് കണക്ഷൻ kseb അല്ലെങ്കിൽ ഈ പറയുന്ന സപ്ലയർ അല്ലെങ്കിൽ ലൈസൻസി കൊടുക്കണം, ഡിസ്ട്രിബ്യൂഷൻ ലൈസൻസി അവർ കൊടുക്കണം എന്നും ഈ ഉത്തരവിൽ പറയുന്നുണ്ട്. പക്ഷേ ഇത് ഞാൻ പറഞ്ഞു, ഇതൊരു ഓൺലി എ ഡ്രാഫ്റ്റ്, ഇനി ഇത് നിയമമായിട്ട് ഇറങ്ങും എന്നുള്ളതാണ് വാസ്തവം. ഇനി നമുക്ക് ഒരു കാര്യം കൂടി ചെക്ക് ചെയ്തുകൊണ്ട് നമുക്ക് ഈ ടോപ്പിക്ക് ഞാൻ അവസാനിപ്പിക്കാം. നമ്മൾ പറഞ്ഞു ഒരു അപ്പാർട്ട്മെൻറ്റ് അല്ലെങ്കിൽ ഒരു റെസിഡൻഷ്യൽ അസോസിയേഷൻ ഇങ്ങനെയൊക്കെയുള്ളൊരു ഗവൺമെൻറ് അംഗീകരിച്ച ഒരു ടീമിന് ഇതൊക്കെ കൊടുക്കുമെന്ന് പറയുന്നു. പക്ഷേ പലരും എന്നെ വിളിച്ച് ചോദിച്ചത് പ്രത്യേകിച്ചും അപ്പാർട്ട്മെൻറ്റിലെ കാര്യമാണ്. അപ്പോൾ ഒരു അപ്പാർട്ട്മെൻറ്റിൽ ആൾക്കാർ താമസിക്കുന്ന ഒരു അപ്പാർട്ട്മെൻറ്റിൽ ഈ പറയുന്ന സെപ്പറേറ്റ് ഒരു കണക്ഷൻ എടുത്തിട്ട് അവരുടെ വണ്ടികൾ ചാർജ് ചെയ്യുവാൻ പറ്റുമോ? നേരത്തെ നമ്മൾ പറഞ്ഞു ഒരു വീട് അല്ലെങ്കിൽ ഒരു ഓഫീസിലിങ്ങനെ പ്രൈവറ്റായിട്ട് ചാർജ് ചെയ്യാം, പക്ഷേ അവരുടെ ഡൊമസ്റ്റിക് tariff അല്ലെങ്കിൽ ഓഫീസിലെ tariff തന്നെ അതിന് ആപ്ലിക്കബിൾ ആണ് എന്നും പറഞ്ഞു. അപ്പോൾ പലരും എൻ്റെ സുഹൃത്തുക്കൾ അപ്പാർട്ട്മെൻറ്റിൽ താമസിക്കുന്നവർ എന്നെ വിളിച്ച് ചോദിച്ചിട്ടുണ്ട്, അവർക്കവിടെ സെപ്പറേറ്റ് ഒരു കണക്ഷൻ EV ചാർജിങ്ങിനായിട്ട് പറ്റുമോ? ചോദിക്കുന്ന രീതി അങ്ങനെയല്ല. അവിടെ ഇപ്പോൾ ഒരു 50 ഫ്ലാറ്റ് ഉണ്ടെങ്കിൽ 50 ഫ്ലാറ്റിലും ഓരോ വ്യക്തികൾക്കും അവർക്ക് ആവശ്യമുള്ളവർക്ക് സെപ്പറേറ്റ് ഇതിനു വേണ്ടി ഒരു ചാർജിങ് അറേഞ്ച്മെൻറ്റ് ചെയ്ത് കൊടുക്കുവാൻ പറ്റും. അവർ ആ ഒരു ചോദ്യത്തിൽ സെപ്പറേറ്റ് മീറ്ററിൻ്റെ കാര്യം അവർ പറയുന്നില്ല. അവരുടെ വീടുകളിൽ അവരുടെ ഫ്ലാറ്റുകളിൽ സെപ്പറേറ്റ് ഒരു പ്ലഗ് ചെയ്ത് കൊടുത്ത് അവരുടെ പാർക്കിംഗ് ഏരിയയിൽ ഒരു പ്ലഗ് അറേഞ്ച്മെൻറ്റ് ചെയ്ത് കൊടുത്തിട്ട് ഇങ്ങനെ ചാർജിങ് അറേഞ്ച്മെൻറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റുമോ? ഒരിക്കലും നിങ്ങൾക്ക് പറ്റില്ല. കാരണം നിങ്ങൾ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഒരുപാട് ടെക്നിക്കൽ ഇഷ്യൂസ് അതിനകത്തുണ്ട്. കാരണം ഈ കോമൺ ഏരിയ എന്ന് പറഞ്ഞാൽ അവിടെ അസോസിയേഷൻ്റെ വകയാണ്, അതൊരിക്കലും ആ പറയുന്ന ഫ്ലാറ്റുകാരുടെ വകയായിരിക്കത്തില്ല. അവിടെ താമസിക്കുന്ന ഈ 50 ഫ്ലാറ്റുകാർ ഇതുപോലെ പ്ലാൻ ചെയ്ത് കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? അവരുടെ ട്രാൻസ്ഫോമർ കപ്പാസിറ്റി കൂട്ടേണ്ടി വരും. ഇവിടെ ഒരു ഉദാഹരണം 250 kVA transformer, ഈ 250 kVA കൊണ്ട് മതിയാകാതെ വരും. ഒന്നിത് ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റിൽ നിന്ന് പെർമിഷൻ വാങ്ങിക്കണം. ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റിൽ നിന്ന് പെർമിഷൻ വാങ്ങിക്കുമ്പോൾ ഇത് കുറേശ്ശെ ആഡ് ചെയ്ത് ആഡ് ചെയ്ത് വരുമ്പോൾ ഈ ട്രാൻസ്ഫോമർ മതിയാകാതെ വരും. അപ്പോൾ പണ്ട് വെച്ച ഒരുപക്ഷെ oil type transformer inside the building ഇരിക്കുന്ന കേസായിരിക്കും, അതല്ലെങ്കിൽ ഡ്രൈ ടൈപ്പ് ആയിരിക്കും. എങ്ങനെയായാലും ആ ട്രാൻസ്ഫോമർ മാറ്റുന്നത് പ്രായോഗികമായിട്ട് നടക്കുന്ന കാര്യമല്ല. അസോസിയേഷൻകാർക്ക് അല്ലെങ്കിൽ ആ ഫ്ലാറ്റുകാർക്ക് അതിൻ്റെ എക്സ്പെൻസ് താങ്ങുവാൻ പറ്റില്ല. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ ഒരു ഓപ്ഷനിലേക്ക് ദയവായി പോകരുത്, നിങ്ങൾക്ക് പറ്റുകയുമില്ല, അങ്ങനെ ചെയ്യുവാൻ പറ്റില്ല നിങ്ങൾക്ക്. പിന്നെ നിങ്ങൾക്ക് പറ്റുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ കോമൺ, ഇത് ഇവിടെ ഇപ്പോൾ ഇത്രയും മീറ്ററിംഗ് പാനലുകളാണ്. ആ മീറ്ററിംഗ് പാനൽ കഴിഞ്ഞിട്ടൊരു കോമൺ കണക്ഷൻ നമുക്കൊരു കോമൺ പാനലിലേക്ക് ഒരു പ്രൊവിഷൻ ഇട്ടിട്ടുണ്ട്. അവിടെ നിങ്ങൾക്ക് ഈ കോമൺ മീറ്ററിൽ, അതായത് നേരത്തെ ഞാൻ പറഞ്ഞ വീടുകളിലും ഓഫീസിലും ചെയ്യുന്നത് പോലെ ഈ മീറ്ററിൻ്റെ അകത്ത് വരുന്ന ചാർജ് അടയ്ക്കാമെന്നുള്ള ഒരു കണ്ടീഷനിൽ ഇവിടെ നിങ്ങൾക്ക് സ്പെയർ ഈ കോമൺ പാനലിൽ സെപ്പറേറ്റ് ഒന്നോ രണ്ടോ സ്പെയർ ആഡ് ചെയ്തിട്ട് അവിടെ നിങ്ങൾക്ക് ചാർജിങ് സ്റ്റേഷൻ വയ്ക്കാം. അതിൻ്റെ എക്സ്പെൻസും കാര്യങ്ങളൊക്കെ അസോസിയേഷൻ തന്നെ കൈകാര്യം ചെയ്യുക. അപ്പോൾ അത് ചാർജ് ചെയ്യുന്നവർ സെപ്പറേറ്റ് എന്തെങ്കിലും ടോക്കണോ എന്തെങ്കിലും കൊടുത്ത് അവരുടെ കയ്യിൽ നിന്ന് ചാർജ് ചെയ്യുക. അങ്ങനെ ഒരു പ്രൊവിഷൻ ചെയ്യാം. അതല്ലെങ്കിൽ ഇവിടെ നിങ്ങൾക്ക് സെപ്പറേറ്റ് ഒരു മീറ്റർ വെച്ച് ഈ പുതിയ ഇറങ്ങിയ ഡ്രാഫ്റ്റ് അംഗീകരിച്ച് കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് സെപ്പറേറ്റ് ഒരു ഫീഡറും കൂടെ ആഡ് ചെയ്ത്, അതായത് MSBയിൽ സെപ്പറേറ്റ് ഒരു ഫീഡറും കൂടെ ആഡ് ചെയ്ത് ഈ ട്രാൻസ്ഫോമർ കപ്പാസിറ്റി കൂട്ടാതെ നിങ്ങൾക്കൊരു മൂന്നോ നാലോ ചാർജിങ് സ്റ്റേഷൻ അവിടെ ആഡ് ചെയ്യുക. അവിടെ നിങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ ഇതേ സംവിധാനത്തിൽ ടോക്കൺ എന്തെങ്കിലും കൊടുത്ത് ആ ചാർജ് ചെയ്യുന്നവരിൽ നിന്നും അസോസിയേഷൻ തന്നെ അതിൻ്റെ ചാർജ് ഈടാക്കുക. അങ്ങനെ ഒരു സംവിധാനവും കൂടെ വേണമെങ്കിൽ ചെയ്യാം. ഞാനിത് ഷോർട്ടായിട്ട് അങ്ങ് പറഞ്ഞതാണ്. ഇതിനെപ്പറ്റി കൂടുതൽ എന്തെങ്കിലും അറിയണമെന്നുള്ളവർ ദയവായി എന്നെ വിളിക്കുക. ഞാനത് വളരെയധികമായിട്ട് നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും അത് എക്സ്പ്ലെയിൻ ചെയ്ത് തരാം.
അപ്പോൾ ഇതാണ് എൻ്റെ ഈ വീഡിയോയിലെ കണ്ടൻറ്റ്. ഞാൻ പറഞ്ഞതിൻ്റെ ഉള്ളടക്കം നമ്മുടെ വീടുകളിൽ അല്ലെങ്കിൽ ഓഫീസുകളിൽ നിങ്ങൾക്ക് ചാർജ് ചെയ്യാം. അതിന് സെപ്പറേറ്റ് പോയിൻ്റ് വെക്കുന്നതിൽ KSEBക്കോ അല്ലെങ്കിൽ ലൈസൻസിക്കോ തർക്കമൊന്നുമില്ല. അതിന് നിയമപരമായിട്ട് ഓക്കെയാണ്. പക്ഷേ അവിടെ വരുന്ന ചാർജിന് സെപ്പറേറ്റ് ഒരു താരിഫൊന്നുമല്ല, നിങ്ങളുടെ വീടുകളിലെ ഓഫീസിലുള്ള സെയിം tariff തന്നെയാണത്. പക്ഷേ പുതിയൊരു നിയമം വരാൻ പോകുന്നുണ്ട്. അവിടെ നിങ്ങൾക്ക് ഈ പറഞ്ഞതുപോലെ സെപ്പറേറ്റ് ഒരു കണക്ഷൻ എടുത്തുകൊണ്ട് നിങ്ങൾക്ക് ചാർജിങ് ചെയ്യാം. പക്ഷേ അത് ഈ പറയുന്ന വീടുകളിലോ ഓഫീസിലോ അല്ല, രജിസ്റ്റേർഡായിട്ടുള്ള ചില കമ്മ്യൂണിറ്റിക്ക് റെഗുലേറ്ററി കമ്മീഷൻ ഭാവിയിൽ ഇറക്കാൻ പോകുന്ന ആ റെഗുലേഷനിൽ അംഗീകരിച്ചിട്ടുള്ള ചില ഗ്രൂപ്പ്, ഗവൺമെൻറ്റിൽ അംഗീകരിച്ചിട്ടുള്ള ചില ഗ്രൂപ്പിന് അത് അനുമതി വരും. അപ്പോൾ ആ സമയത്ത് നിങ്ങൾക്കത് യൂട്ടിലൈസ് ചെയ്യാമെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അതുപോലെ അപ്പാർട്ട്മെൻറ്റിലുള്ളവർക്കും എങ്ങനെ ചെയ്യാമെന്നുള്ളൊരു എക്സ്പ്ലനേഷൻ ഞാൻ തന്നു. നമ്മുടെ വിഷയം ഇതിനകം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. ദയവ് ചെയ്ത് കൂടുതൽ ആൾക്കാരിലേക്ക് ഷെയർ ചെയ്യുക. ക്ഷമയോടെ ഈ വീഡിയോ ശ്രദ്ധിച്ചതിന് ഞാൻ എല്ലാവരോടും നന്ദി പറയുന്നു. എൻ്റെ ഈ ചാനലിൽ ഇതുപോലുള്ള ധാരാളം ടെക്നിക്കൽ വീഡിയോസ് ലഭ്യമാണ്. ഇനി നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമുക്ക് മറ്റൊരു ഇൻഫർമേഷനുമായി വീണ്ടും കാണാം. Thank you.